ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തി ലിവർപൂൾ. വെസ്റ്റ് ഹാമിനെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചു. മറ്റൊരു വമ്പൻ പോരാട്ടമായ ചെൽസി ആർസനൽ മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. ലാ ലീഗയിൽ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് സമനില. ജിറോണ FC 1-1 സമനിലയിൽ റയലിനെ തളച്ചു. ഇത് റയലിന് തിരിച്ചടിയായി. ഈ കളി ജയിച്ചിരുന്നെങ്കിൽ ബാഴ്സയെ വെട്ടിച്ച് റയലിന് പോയിന്റ് ടേബിളിൽ ഒന്നാമതെത്താമായിരുന്നു. മറ്റൊരു മത്സരത്തിൽ റിയൽ സോസിഡാഡിനെ 2-നെതിരെ 3 ഗോളുകൾക്ക് വിയ്യാറയൽ തോൽപ്പിച്ചു. സെൽറ്റയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് RCD Espanyol വിജയിച്ചു. ഇറ്റാലിയൻ സീരി എയിൽ കരുത്തന്മാരായ ഇന്റർ മിലാന് വിജയം. പിസയെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ച് ഇന്റർ മിലാൻ വിജയിച്ചു കയറി. മറ്റൊരു മത്സരത്തിൽ റോമയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് നാപ്പോളി വിജയിച്ചു. ഫിയോറന്റീനയെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ച് അറ്റ്ലാന്റ വിജയിച്ചു. ബുണ്ടസ് ലീഗയിൽ കരുത്തന്മാർക്ക് വിജയം. ബയേൺ മ്യൂണിക്ക് 1-നെതിരെ 3 ഗോളുകൾക്ക് ST പോളിയെ തോൽപ്പിച്ചു. മറ്റൊരു വമ്പൻ പോരാട്ടത്തിൽ ലെവർകൂസനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് ബൊറൂസിയ ഡോർട്ട്മുണ്ട് വിജയിച്ചു കയറി. ഫ്രഞ്ച് ലീഗിൽ വമ്പന്മാർക്ക് കാലിടറി. പാരീസ് സെന്റ് ജർമ്മനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് AS Monaco. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി നമ്മളുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.